സഞ്ചാരികൾക്ക് പ്രിയങ്കരമായി കെഎസ്ആർടിസി കണ്ണൂർ ഡിപ്പോയിലെ ബഡ്ജറ്റ് ടൂറിസം യാത്ര. 450-ാം യാത്രയിൽ ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും യാത്രക്കാർ ആദരിച്ചു. 2022-ലായിരുന്നു ബഡ്ജറ്റ് ടൂറിസം പദ്ധതി കണ്ണൂരിൽ ആരംഭിച്ചത്.
വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസി ആരംഭിച്ച ബഡ്ജറ്റ് ടൂറിസം പദ്ധതി 450 യാത്രകൾ പൂർത്തിയാക്കി. കേരളത്തിലെ മികച്ച ബഡ്ജറ്റ് ടൂറിസം സെൽ ആണ് കണ്ണൂർ ഡിപ്പോ. ടൂറിസത്തിൽ ബിരുദമുള്ള കണ്ടക്ടർ കൂടിയായ തൻസീറിന്റെ നേതൃത്വത്തിൽ തികച്ചും പ്രൊഫഷണൽ മികവോടുകൂടിയാണ് ടൂർ പാക്കേജുകൾ നടത്തിക്കൊണ്ടുപോകുന്നത്. 450-ാം യാത്രയിൽ കണ്ടക്ടർ തൻസീർ, ഡ്രൈവറും ഗൈഡുമായ രജീഷ് എന്നിവരെ യാത്രക്കാർ ആദരിച്ചു. കെഎസ്ആർടിസി ബഡ്ജറ്റ് ടൂറിസം യാത്രകളിലെ സ്ഥിരം സാന്നിധ്യമായ കാസർഗോഡ് ഡെപ്യൂട്ടി തഹസിൽദാർ ടി വി മുരളീകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കൂടാതെ മികച്ച കഴിവുള്ള ഗൈഡുമാരുടെ സേവനവും കേരളത്തിലെ മികച്ച ബഡ്ജറ്റ് ടൂറിസം സെല്ലാകാൻ കണ്ണൂർ ഡിപ്പോയെ സഹായിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച ബഡ്ജറ്റ് ടൂറിസം യാത്ര 2 വർഷം കൊണ്ട് 450 ട്രിപ്പ് പൂർത്തിയാക്കിയത്. വിനോദയാത്രകൾക്ക് പുറമെ തീർത്ഥാടന യാത്രകളിലും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട് കണ്ണൂർ ഡിപ്പോ. കൊല്ലൂർ മൂകാംബിക പാക്കേജും നാലമ്പലം യാത്രയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും കണ്ണൂർ ഡിപ്പോ നടത്തിവരുന്നുണ്ട്. Newsdeskkannurvision.